അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, ഞാനിന്ന് നിങ്ങൾക്ക് ഒരു നല്ല ഒരു സൂറത്ത് പരിചയപ്പെടുത്തി തരാം. നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും, നമ്മളിൽ പലർക്കും ഈ സൂറത്തിൻ്റെ മഹത്വങ്ങൾ അറിയാമായിരിക്കും. എന്നാലും ചിലരൊന്നും പാരായണം ചെയ്യുകയുമില്ല. എന്നാലും നമ്മൾ ഈ സൂറത്തിനെ ബഹുമാനിക്കുകയുമില്ല. നമ്മൾ ഈ സൂറത്തിൻ്റെ മഹത്വങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സൂറത്തിനെ ഒരിക്കലും നമ്മൾ മറക്കുകയുമില്ല. ദിവസവും നമ്മുടെ കൂടെ കൂട്ടുകയും ചെയ്യും. ഈ ഒരു സൂറത്ത് നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഉത്തമമായ ഒരു സൂറത്താണ്. നമുക്ക് എല്ലാവർക്കും ഈ ഒരു ദുനിയാവിൽ എല്ലാം തികഞ്ഞവരായി തന്നെ ആരും ഉണ്ടാവില്ല. എന്തെങ്കിലും ഒരു ആവശ്യം നമുക്കും ഉണ്ടാവും നിറവേറാനായിട്ട്. ഈ ദുനിയാവിൽ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കുന്നവർ, രോഗങ്ങൾ സഹിക്കുന്നവർ, അതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ സഹിക്കുന്നവർ, കടത്തിലകപ്പെട്ടവർ. എന്തും തന്നെ ആവട്ടെ, നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ ഈ സൂറത്ത് കൊണ്ട് ആവും. അതുപോലെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സമ്പത്ത് വന്നുകൂടുക എന്നത്. സമ്പത്ത് വേണമല്ലോ നമുക്ക് ഈ ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ, എന്ത് കാര്യം ചെയ്യണമെങ്കിലും ഒരാളെ സഹായിക്കണമെങ്കിലും നമുക്ക് സമ്പത്ത് വേണം. സമ്പത്ത് വന്നു ചേരുകയും ചെയ്യണം. അതുപോലെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ നമുക്ക് അഭിമാനം കിട്ടുക, അതുപോലെ അധികാരം കിട്ടുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. മറ്റുള്ളവരുടെ മുന്നിൽ നമുക്ക് എല്ലാവർക്കും നമ്മളെ എല്ലാവർക്കും പ്രിയങ്കരനായി തീരുക എന്നത് നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യം തന്നെയായിരിക്കും. അതൊക്കെ കിട്ടുന്ന ഒരു സൂറത്താണ് ഈ സൂറത്ത്. നമ്മൾ പതിവാക്കണം നമ്മുടെ ജീവിതത്തിൽ. ഈ ദുനിയാവിൽ മാത്രമുള്ള കാര്യങ്ങൾ മാത്രമല്ല, ഇതിനെക്കൊണ്ട് ഏറ്റവും വലിയൊരു നേട്ടം നമുക്ക് നാളെ ആഖിറത്തിൽ ഈ സൂറത്ത് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കൂടെ പോരുകയും ചെയ്യും. ഈ സൂറത്തുണ്ടല്ലോ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷ കിട്ടും. നമുക്ക് പാരായണക്കാരെ ഖബർ ശിക്ഷയിൽ നിന്ന് തടഞ്ഞു നിർത്തും. നമ്മുടെ കൂടെ ഈ സൂറത്തുണ്ടാവും. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഈ സൂറത്ത് ഏതായെന്ന്. നമുക്കെല്ലാവർക്കും അറിയുന്ന മുൽക്ക് സൂറത്താണ്, തബാറക്ക് സൂറത്താണ്. നമ്മളെല്ലാവരും പാരായണം ചെയ്യാറില്ലേ? നമ്മളിൽ അധിക പേരും ഇത് ദിവസവും പാരായണം ചെയ്യുന്നവരുമായിരിക്കും. എന്നാലും നമുക്കതൊന്ന് അധികരിപ്പിക്കാം. പാരായണം ചെയ്യുന്നവർ ലൈലത്തുൽ ഖദറിനെ ജീവിപ്പിച്ചവനെ പോലെയായിരിക്കും. ദിവസവും രാത്രി ഓതിയാൽ ഫിത്ന വരില്ല. ചെങ്കണ്ണ് രോഗത്തിന് തുടർച്ചയായി മൂന്ന് ദിവസം ഈ സൂറത്ത് പാരായണം ചെയ്താൽ അത് മാറിക്കിട്ടും. തബാറക്ക എല്ലാ വിശ്വാസികളെയും കൽബിലുണ്ടാകാൻ ഞാൻ ആഗ്രഹിച്ചു. തബാറക്ക സൂറത്ത് വല്ലവനും ദിനേന രാത്രി ഓതിയാൽ അവൻ ആ ഒരു സൂറത്ത് ഖബറിൽ വന്ന് വാദിച്ച് അത് ഓതിയവനെ രക്ഷിക്കപ്പെടും. ഇതിലും വലുത് നമുക്കെന്താണ് ഈ ദുനിയാവിൽ വേണ്ടത്? ഈ സൂറത്തിനെ നമ്മൾ ബഹുമാനിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഈ സൂറത്ത് മുഞ്ചിയ രക്ഷകൻ എന്ന പേരിലും തൗറാത്തിൽ ഇതിൻ്റെ പേര് മിനാഅത്ത് തടയുന്നത് എന്നും ഇഞ്ചിലിൽ വാക്കിയത്ത് കാവലാള് എന്ന് ആണ് ഈ സൂറത്തിന്റെ പേര്. യാസീൻ സൂറത്തിലെ പൊരുളുകൾ സ്ഥിതി ചെയ്യുന്നത് അതിന്റെ അവസാന ഭാഗമാണ്. സൂറത്തുൽ മുൽക്കിലെ പൊരുളുകൾ അതിന്റെ ആദ്യ ഭാഗത്താണുള്ളത്. വല്ലവനും സൂറത്തുൽ മുൽക്ക് ഓതൽ പതിവാക്കിയാൽ അതിൽ വിവരിച്ച സദ്ഗുണങ്ങളെല്ലാം അയാളിൽ സമ്മേളിക്കും, അയാളിൽ വന്നു ചേരും. ഉയർന്ന പദവിക്കും മഹത്തായ മർത്തബകളും ലഭിക്കും. സമ്പത്ത് അധികാരവുമെല്ലാം കൈവരും. എല്ലാവർക്കും അയാൾ പ്രിയങ്കരനാവുകയും ചെയ്യും. ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, കിതാബിലുള്ളതാണ്. അപ്പോൾ നമ്മളെല്ലാവരും മുൽക്ക് സൂറത്ത് ധാരാളം അധികരിപ്പിക്കുക. ആഗ്രഹങ്ങൾ നിറവേറാൻ നമ്മൾ നിശ്ചിത എണ്ണം നിയത്ത് വെച്ച് ഓതുകയും ചെയ്യുക. പടച്ച റബ്ബ് നമ്മളെല്ലാം ഓതുന്ന മുൽക്ക് സൂറത്ത് സ്വീകരിക്കട്ടെ. അതിന്റെ പദവികളൊക്കെ നമുക്കൊക്കെ കിട്ടട്ടെ. നമുക്ക് ഉയർന്ന സ്ഥാനത്തിലെത്തട്ടെ. സമ്പത്ത് കൈവരട്ടെ. ഇഹത്തിലും പരത്തിലും ഉപകാരപ്പെടട്ടെ എന്ന് ദുആ ചെയ്ത് ഞാനിവിടെ നിർത്തുന്നു. നമുക്ക് ഈ ലോകത്ത് എല്ലാത്തിനും പടച്ച റബ്ബ് ഹൈറും ബറക്കത്തും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ദുആയിൽ എന്നെയും ഉൾപ്പെടുത്തുക. എല്ലാവരും മുൽക്ക് സൂറത്ത് ധാരാളം അധികരിപ്പിക്കുക. ദിവസം ഒരു വട്ടമെങ്കിലും ഓതാതെ ഉറങ്ങാൻ പാടില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും.